Welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന പല ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് സാധാരണക്കാർക്ക് അറിയാൻ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊക്കെ പറ്റി സംസാരിക്കാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് ഈ സാറ്റലൈറ്റുകൾ, അതായത് നമ്മൾ ഭൂമിയിൽ നിന്ന് വിടുന്ന സാറ്റലൈറ്റ്, അപ്പം ചന്ദ്രൻ ആക്ച്വലി ഒരു നാച്ചുറൽ സാറ്റലൈറ്റാണ്. ഭൂമി ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കൊരു കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് കാണാം. അപ്പോൾ ഭൂമി ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ, നമുക്കറിയാം. അതിനെ നമ്മൾ സാറ്റലൈറ്റ് എന്ന് പറയും. സൂര്യൻ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഭൂമി ഇങ്ങനെ കറങ്ങുകയാണ്, ഭൂമി ഇങ്ങനെ ചരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അത് അപ്പം നമുക്ക് ഓരോ അപ്പം നമുക്ക് അപ്പം ഈ അപ്പം നമ്മളും ഇതുപോലെ സാറ്റലൈറ്റ് ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് വിടുന്നുണ്ട്. അപ്പോൾ അത് എന്തിനാണ് സാറ്റലൈറ്റിൻ്റെ ഗുണം, സാറ്റലൈറ്റിൻ്റെ ഒരു ചരിത്രങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ സാറ്റലൈറ്റിൻ്റെ ചരിത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പം ആദ്യം നമുക്ക് വയർലെസ് മറ്റേ നമ്മുടെ റേഡിയോ കണ്ടുപിടിച്ചതിന് ശേഷം അപ്പോൾ അതിനകത്ത് നിന്നിങ്ങനെ വേവ്സ് നമുക്ക് വയർലെസ്സായിട്ട് വേവ്സ് വിടാമെന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ വിടാം. അപ്പം നമ്മൾ മൊബൈലൊക്കെ ഉപയോഗിക്കുമ്പോൾ അതുപോലെ ആദ്യം വന്നത് നമ്മുടെ റേഡിയോ തരംഗങ്ങളാണ്. റേഡിയോ തരംഗങ്ങൾ എങ്ങനെ വരാം എന്നെല്ലാം കണ്ടുപിടിച്ചായിരുന്നു ഉണ്ടാക്കി. റേഡിയോ തരംഗങ്ങളെ പറ്റി റേഡിയോ ആണ് പ്രോബ്ലം മാർക്കോണി കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസിലോട്ടൊക്കെ പോയി. അപ്പം വേവ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇങ്ങനത്തെ നമുക്ക് സാറ്റലൈറ്റിൻ്റെ അപ്പം സാറ്റലൈറ്റ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമുക്ക് ഈ TV signals അങ്ങനത്തെ എല്ലാം കണ്ടുപിടിക്കുക. അപ്പോൾ TV signals കുറച്ചുകൂടെ ഇതാണ്. അപ്പം ഈ നമ്മുടെ റേഡിയോ സിഗ്നൽസ് ആണെങ്കിൽ നമുക്ക് അപ്പോൾ റേഡിയോ സിഗ്നൽസിനെ അറിയാം. നമ്മളിപ്പം ഇതിപ്പം നമ്മൾ ഗ്ലോബാണ്, ഗ്ലോബിൽ ഇപ്പം ഇവിടെ ഇന്ത്യയാണ്, നമ്മൾ വെറുതെ എല്ലാ രാജ്യവും കാണിക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ നമ്മളൊരു റേഡിയോ സിഗ്നൽ ഇങ്ങനെ വിടുകയാണെങ്കിൽ നമ്മൾ നേരെ മേളിലോട്ട് പോയതിന് ശേഷം ഈ ഭൂമിയുടെ മേളിലൊരു അയണോസ്ഫിയർ എന്ന് പറഞ്ഞിട്ട് പല പല നമ്മൾ വായു നിൽക്കുന്നതിൻ്റെ വായു പല സോണായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അയണോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് നിന്ന് ഇത് തട്ടി തിരിച്ചു വരും. അത് അന്തരീക്ഷത്തിലോട്ട് നമ്മളിങ്ങനെ പൊക്കളഞ്ഞാൽ നമുക്ക് പിന്നെ റേഡിയോ സിഗ്നൽ നമുക്ക് കിട്ടൂല. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു റേഡിയോ സിഗ്നൽ ട്രാൻസ്മിറ്റ്, ഇപ്പം ഡൽഹിയിൽ നിന്നാണ് റേഡിയോ സിഗ്നൽ ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ അയണോസ്ഫിയറിൽ ചെന്ന് തട്ടിയിട്ട് അത് തിരിച്ച് വരുന്നത് കൊണ്ടാണ് നമുക്കിവിടെ ബാക്കി എവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്തിലൊക്കെ നമ്മളിങ്ങനെ റേഡിയോ വയ്ക്കുമ്പോൾ നമുക്ക് സിഗ്നൽ കിട്ടുന്നത്. അപ്പം അതാണ് ആദ്യത്തെ കാര്യം. അപ്പം നമ്മൾ പിന്നെ അടുത്ത് ആദ്യമൊക്കെ ആണെങ്കിൽ അടുത്ത് നമ്മൾ വയർലെസ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം തൊട്ടടുത്തൊരിടത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അതിലോട്ട് കിട്ടും. ഇത് ശരിക്കും റേഡിയോ സിഗ്നൽസ് എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന ശബ്ദം കറണ്ടുമായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ടും കൂടെ ചേർന്നൊരു സിഗ്നലാക്കി മാറ്റുകയാണ്. അതിങ്ങനെ വിട്ടിട്ട് അതിപ്പോൾ വയർലെസ്സായിട്ട് വയറില്ലാതെ പോകും. അപ്പോൾ അടുത്തടുത്ത് നിന്ന് റിസീവ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പം അത് ഇങ്ങോട്ട് അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ വയർലെസ് സിഗ്നൽസിൻ്റെയൊക്കെ തുടക്കം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ TV സിഗ്നൽസിൽ ഇതുപോലെ വന്നപ്പോൾ TV signal എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോട്ടോയുടെ സിഗ്നൽസും കൂടെ ചേർത്ത്, നമ്മൾ നേരത്തെ സൗണ്ടിൻ്റെ വൈബ്രേഷൻ മാത്രമേ ഉള്ളൂ, പക്ഷേ ഫോട്ടോ സിഗ്നൽസൊക്കെ ചേർത്തിട്ട് കുറച്ചുകൂടെ ഫ്രീക്വൻസിയൊക്കെ വേറെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിവിടെ ഇരുന്നൊരു ടവറിൽ നിന്ന് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ അയണോസ്ഫിയറിനെ സ്പ്ലിറ്റ് ചെയ്ത് അങ്ങ് അന്തരീക്ഷത്തിലോട്ട് പോകും. പിന്നെ ഇങ്ങോട്ട് തിരിച്ച് കിട്ടൂല. അപ്പോൾ നമുക്ക് വേറെ അടുത്ത് TV വെച്ച് നോക്കുമ്പോൾ ഇവിടെ നിന്ന് വിട്ട ഒരു സിഗ്നൽ നേരെ ഭൂമിയിൽ അങ്ങ് വിട്ടങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരിടത്തും ഇത് കിട്ടാതാവും, നമുക്ക് TV കിട്ടില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്നുള്ളൊരു പരിഹാരത്തിൻ്റെ പുറത്ത് നിന്നൊക്കെയാണ് നമുക്ക് സാറ്റലൈറ്റിൻ്റെ ഡിസൈനുകളൊക്കെ ആലോചിച്ച് തുടങ്ങി. അപ്പോൾ സാറ്റലൈറ്റിൽ വേറെ കുറേ ഉപയോഗങ്ങളൊക്കെ ഉണ്ട് പറയാം. അപ്പം ഈ ഭൂമി, നമ്മൾ ഭൂമിയെപ്പറ്റി നമുക്ക് കുറേ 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 കാര്യങ്ങളൊക്കെ പലർക്കും അറിഞ്ഞുകൂടാ. ഭൂമി ഇങ്ങനെ ചരിഞ്ഞാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ ചരിവ് കൊണ്ടാണ് നമുക്ക് കാലാവസ്ഥ വേരിയേഷനൊക്കെ വരുന്നതും ഒക്കെ മഴ പെയ്യുന്നതും എല്ലാം ഈ ചരിവിൻ്റെ കാര്യങ്ങൾ കൊണ്ടാണ്. സൂര്യൻ്റെ പ്രകാശം വന്ന് തട്ടി ഇപ്പം ഇത്രയും ഭാഗം, അതുപോലെ ഭൂമിക്കെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ പുറം തോട് ഭൂമിയുടെ അകത്ത സെൻറ്ററിനെ ചുറ്റി തന്നെ കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഭൂമി ഉലുക്കുണ്ടാവുന്നതും അതുപോലെ സുനാമി ഉണ്ടാവുന്ന എല്ലാ കാര്യവും എന്നാണ്. കാരണം അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ത്യ ഇവിടെ കിടക്കുന്നതല്ലേ. ഇപ്പോൾ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഈ കേരളം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഇവിടെ കിടന്ന സ്ഥലമാണ്. അതിങ്ങോട്ട് കയറി ഇടിച്ച് വന്ന്, അപ്പോൾ ഈ ഇടിക്കുന്നിടം പർവ്വതമാവും. അതാണ് നമ്മുടെ ഈ വെസ്റ്റേൺ ഗാട്ട്സ് എന്ന് പറയുന്ന സാധനം, ഈസ്റ്റേൺ ഗാട്ട്സ് എന്ന് പറയുന്ന സാധനം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകും തോറും ഇത് പിന്നെ അതുപോലെ ഭൂമി ഇവിടെ ഇന്ത്യ വന്ന് ഇങ്ങോട്ട് മേളിലിടിച്ചാണ് നമുക്ക് ഹിമാലയ പോലെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ പർവ്വതങ്ങളുടെയൊക്കെ അകം പൊള്ളയാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ പറയാം. അപ്പോൾ ഇങ്ങനെ ഇതാണ്. അപ്പം ഇപ്പം നമുക്കിപ്പം ആദ്യം നമ്മൾ പറഞ്ഞ പോലെ വയർലെസ് സിഗ്നൽസ് എന്ന് പറഞ്ഞാൽ വയറില്ലാതെ സിഗ്നലുകൾ വിടാൻ. അപ്പോൾ ആദ്യം നമുക്ക് കമ്പി വഴി നമുക്ക് ഒരു വയർ വഴി നമുക്ക് സിഗ്നലുകൾ അയക്കാൻ പറ്റുള്ളായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ ഡീറ്റെയിൽസും പുള്ളിക്കാരൻ നമ്മുടെ ഇന്ത്യയിലുള്ള രണ്ട് ശാസ്ത്രജ്ഞന്മാരും ഉണ്ട്. അത് അവരോടെല്ലാം കൂടെ ചേർന്നാണ് ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ഈ സാധനം നമ്മുടെ സൗണ്ട് സിഗ്നലിനെ ഇലക്ട്രിക്കൽ സിഗ്നലിനെ മിക്സ് ചെയ്തിട്ട് ഒരു നമ്മുടെ വയർലെസ് സിഗ്നലാക്കി മാറ്റും. വയറില്ലാതെ വേറൊരു സാധനം ഉണ്ടെങ്കിൽ റിസീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിപ്പോൾ നമ്മളിവിടെ തുടങ്ങി ഇങ്ങോട്ട് വന്ന് ഈ മേളിൽ നിൽക്കുന്ന എയറിൻ്റെ മേളിൽ നിൽക്കുന്ന അയണോസ്ഫിയർ തട്ടി തിരിച്ചു പോയി അടുത്ത നമുക്ക് റേഡിയോയിൽ കിട്ടും. അപ്പോൾ അതിനകത്താണ് നമ്മൾ SW എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതെല്ലാം FM ഒക്കെ, FM എന്ന് പറഞ്ഞാൽ FM ഇതുപോലെ ഇങ്ങ് മേളിലോട്ട് പോകില്ല, വളരെ കുറച്ച് ഏരിയയിൽ ഫ്രീക്വൻസി മോഡുലേഷൻ കുറച്ച് ഏരിയയിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഏരിയയിൽ അവിടെ അവിടെ നമ്മൾ സിഗ്നൽ വെച്ച് കൊടുക്കേണ്ടി വരും. ഈ ഷോർട്ട് വേവ് എന്ന് പറയുന്നത് SW ആണെങ്കിൽ കുറച്ചുകൂടെ ഷോർട്ടായിട്ട് പോകുന്നതാണ്, അത് മേളിൽ ചെന്ന് തട്ടി തിരിച്ചു വരും. അപ്പോൾ ഇവിടെ നിന്ന് വിടുന്ന ഒരു സിഗ്നൽ ഇവിടെ ചെന്ന് തട്ടി തിരിച്ച് ഇവിടെ തട്ടി തട്ടി ഇവിടെ എല്ലായിടവും കിട്ടും. അതാണ് ഇതിൻ്റെ SWയുടെ ഒരു ഗുണം. അപ്പോൾ പക്ഷേ വീക്കായിരിക്കും സിഗ്നൽ. TV signal അതുപോലെ ഇതുപോലെ മേളിലോട്ട് പോയിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് വരില്ല, അതങ്ങ് പൊക്കളയും. അപ്പോൾ അതിനെ തിരിച്ച് വരുത്താൻ വേണ്ടി നമ്മളിവിടെ നിന്ന് ഈ സാറ്റലൈറ്റ് പോലെ ഇതാണ് ഒരു സാറ്റലൈറ്റിന് ചുമ്മാ ഒരു പിക്ചർ, ഒരു ഡമ്മിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ നിന്ന് റോക്കറ്റിൽ ഇതിനെ എടുത്ത് ഇങ്ങോട്ടിങ്ങനെ വിടും. വിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഇതിനെ ചുറ്റി ഇങ്ങനെ കറങ്ങും, ഇങ്ങനെ കറങ്ങും.
അപ്പം ഇത് പൊക്കിക്കൊണ്ട് പോയിട്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഈ മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം ഇതിന് ഭൂമിക്കും സൂര്യനും ചന്ദ്രൻ്റെ ഇടയ്ക്കൊക്കെ ഉള്ള ആ ആകർഷണത്തിൽ തിരിച്ചു വരാതെ ഒരു ലൈനിലോട്ട് കൊണ്ടുപോകും. അത്രയും പൊക്കത്തിൽ കൊണ്ടുപോയാലേ ഇതവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്നൊരു സാധനം ഇങ്ങനെ ഈ സാറ്റലൈറ്റ് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും. അത് ഭൂസ്ഥിരത ലൈൻ എന്ന് പറയും. കാരണം അല്ലെങ്കിൽ ഇതിന് താഴോട്ടാണെങ്കിൽ തിരിച്ച് ഭൂമി ഇങ്ങനെ വലിച്ചിങ്ങോട്ടെടുത്ത് കളയും. അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇത് അനന്തതയിലോട്ട് പൊക്കളയും പോവുകയും ചെയ്യും. അപ്പോൾ അത് വരാതിരിക്കാനും നമുക്ക് ഇത് പ്രയോജനം വേണമല്ലോ. അപ്പോൾ നമ്മൾ സാറ്റലൈറ്റ് പോലെ ഈ സാറ്റലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറയാം. ഇങ്ങനെ ഇതുപോലൊരു റിഫ്ലക്ടർ പോലെയാണ് ഇത്, സൂര്യപ്രകാശം കൊണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ സോളാർ പാനലുകളാണ്. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് ഇവിടെ നമുക്ക് ഇതിനകത്ത് ഫോട്ടോഗ്രാഫി എടുക്കാൻ ഫോട്ടോസും അതുപോലെ തന്നെ ഇത് റിഫ്ലക്റ്റ് ചെയ്യുക അയക്കാനുള്ള നമ്മുടെ ഈ മറ്റേ ഇത് ഇങ്ങനത്തെ സാധനങ്ങളും ബൂസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളും അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ ഒരു സാറ്റലൈറ്റ് വിട്ട് ഇതിന് മേളിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ ഭൂസ്ഥിരത ക്രമം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി വലിച്ചെടുക്കുന്നതും സൂര്യനെ ഇതിനെ വലിച്ചുകൊണ്ട് പോകാതെ അല്ലെങ്കിൽ ചന്ദ്രൻ വലിച്ചുകൊണ്ട് പോകാതെ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഫോഴ്സ് കാരണം അനന്തതയിലോട്ട് പൊക്കളയായിരിക്കാനായിട്ട് ആ ഒരു പർട്ടിക്കുലർ ലൈനിലാണ് ഇത് നിർത്തുന്നത്. എന്നിട്ട് നമ്മുടെ ഭൂമി ഇങ്ങനെ കറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും അതേ സ്പീഡ് ക്രമീകരിച്ച് റോക്കറ്റ്സ് വെച്ച് ക്രമീകരിച്ച് ഇതിൻ്റെ കൂടെ വിട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഈ സാറ്റലൈറ്റ് എപ്പോഴും നമ്മുടെ ഭൂമിക്ക് മേളിൽ തന്നെ നിൽക്കും, നമ്മുടെ ഇന്ത്യക്ക് മേളിൽ തന്നെ നിൽക്കും. ഇതുപോലെ ലക്ഷക്കണക്കിന് സാറ്റലൈറ്റുകൾ ഇങ്ങനെ ആൾക്കാർ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ വിടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു TV signal ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് വിട്ട TV സിഗ്നലാണ് ഇങ്ങനെ വന്നിട്ട് മേളിൽ വന്ന് ഇതിലോട്ട് ഇതിൻ്റെ പുറത്തോട്ട് തട്ടും. തട്ടിയതിന് ശേഷം റിഫ്ലക്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരും. അങ്ങനെ ഇവിടെ കുറേ സാറ്റലൈറ്റുകൾ നമ്മൾ അവിടെ അവിടെ മൂന്നാല് സാറ്റലൈറ്റുകൾ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനെല്ലാം ഒരു കണക്കുണ്ട്. ഇങ്ങനെ ഭൂമി അവിടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇപ്പം ഇത് ലോകം മുഴുവൻ കിട്ടും. അതായത് ഇപ്പം ഇവിടെ നിന്നിങ്ങനെ ഭൂമി കറങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ അതേ സ്പീഡിൽ ഇതിനെ ടാലി ചെയ്തുകൊണ്ട് ഇത് ഇതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇങ്ങനെ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ മേളിൽ തന്നെ നിൽക്കും. ഇത് റിഫ്ലക്ടർ പോലെ ഇരുന്നിട്ട് ഈ സിഗ്നൽസ് ഇങ്ങനെ ഇങ്ങനെ വിട്ടോണ്ടേയിരിക്കും. അപ്പം ഇതുപോലെ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് അങ്ങനെ കുറേ എണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് വിടുന്നൊരു സിഗ്നൽ ഇതിൽ തട്ടി ഇങ്ങനെ റിഫ്ലക്ട് ചെയ്ത് എല്ലായിടത്തും ലോകം മുഴുവനും കിട്ടും. വേറെ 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 സാറ്റലൈറ്റുകൾ തമ്മിൽ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിടാറുണ്ട്, അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ സാറ്റലൈറ്റ് നമ്മുടെ ഈ മെസ്സേജുകളും TV സിഗ്നൽസും എല്ലാം ഫുൾ ലോകം മുഴുവനും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഫങ്ഷൻസ് എല്ലാം കുറയുമ്പം ഇത് കത്തി ഇത് തിരിച്ച് ലൂസായി ലൂസായി ഇതിനകത്തോട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇത് വരുന്ന വഴിയിൽ നമ്മൾ എയർ നിൽക്കുന്നതുകൊണ്ട് ഇത് കരിഞ്ഞു പോകും മിക്കവാറും ഉള്ളതെല്ലാം. ഈ ഇടയ്ക്ക് സ്കൈ ലാബൊക്കെ നമ്മൾ വെളിയിൽ പോയി തിരിച്ച് വന്നിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷേ താഴെ വരുമ്പം ഇതിങ്ങനെ വരുമ്പോഴത്തേക്കും ഭൂമിയിലോട്ട് എയറിലോട്ട് തട്ടി തട്ടി വരുന്നതാണ്, ഇത് ചൂടായി ഇത് ഫുൾ കത്തിപ്പോകും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഒരു ആസ്ട്രോനോട്ട് മരിച്ചു പോയത് എങ്ങനെ, ഇതുപോലെ വെളിയിൽ പോയിട്ട് ഇവിടെ വന്ന് ഇതിൻ്റെ ഈ എയറിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ആംഗിൾ ശരിയാകാത്തതുകൊണ്ട് തട്ടി ഇങ്ങനെ ആയിപ്പോയി. അതോടുകൂടി പ്രശ്നമായി, കുഴപ്പമായി, അത് മുഴുവൻ കത്തിപ്പോയി. അത് ആംഗിൾ കറക്റ്റ് ആയിരുന്നു, ഇങ്ങനെ ഇറങ്ങി ഇതിങ്ങനെ വന്ന് വരേണ്ടതാണ്. അപ്പം അങ്ങനെ അപ്പം അതാ അപ്പം സാറ്റലൈറ്റ് അപ്പം ഇതിങ്ങനെ നമ്മൾ വിട്ടല്ലോ. അപ്പം ഇതിൻ്റെ അപ്പോൾ ഈ TV signals reflect ചെയ്ത് വിടും, മറ്റേ റേഡിയോ സിഗ്നൽസ് റിഫ്ലക്ട് ചെയ്തില്ലെങ്കിൽ വരും, അതും ചെയ്യുന്നവരുണ്ട്. പിന്നെ അതിന് പുറമെ ഇതിനകത്ത് നമുക്ക് ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മളിവിടെ അടുത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരമേ ഒരു സ്ഥലത്ത് നമ്മൾ നിന്ന് നോക്കുമ്പം കുറച്ച് ദൂരമേ നമുക്ക് ആ നമ്മളെ വിസിനിറ്റി കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ കുറച്ച് മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഒരു കെട്ടിടത്തിന് മേളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടെ കൂടുതൽ ദൂരം കാണാൻ പറ്റും. അതേപോലെ നമ്മൾ ഇതിനകത്തൊരു ക്യാമറ വെച്ച് തുടങ്ങിയാൽ നമുക്ക് ആലോചിക്കാനുള്ളൂ, ഇവിടെ ഒരു ക്യാമറ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്യാമറയാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നെങ്കിൽ അപ്പോൾ ഇതിന് കുറേ കൂടെ ദൂരം കാണാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം വന്നിട്ട് ഇത്രയും ദൂരം, ഇപ്പോൾ ഇവിടെ നമ്മളൊരു ക്യാമറ വിട്ട് ഇത്രയും ദൂരം നമുക്കിങ്ങനെ കാണാൻ പറ്റും ഇവിടെ. അപ്പോഴുള്ള ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് കാറ്റ് വന്ന് ചുഴലിക്കൊടും കാറ്റ് അല്ലെങ്കിൽ കാറ്റുകൾ ഇങ്ങനെ വരുമ്പോൾ ഇതിന് നമുക്ക് കാണാം, മേളിൽ നോക്കുന്നതുകൊണ്ട് ഇതിന് കാണാം കാറ്റ് ഇവിടെ നിന്ന് കയറി വരുന്നു. കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ചുഴലിക്കാറ്റാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഇവിടെ നമുക്ക് ഇവിടെ സൈക്ലോൺ, അതായത് ചുഴലിക്കൊടും കാറ്റ് അടിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് ഇത് കാണുന്നതുകൊണ്ട് മനസ്സിലാവും. അപ്പോൾ അതുപോലെ മഴ മേഘങ്ങൾ എത്ര വരുന്നുണ്ട്, മഴ എങ്ങനെയാണ് വരുന്നത്, അതെല്ലാം ഇത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് റിമോട്ട് സെൻസിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് മീനിൻ്റെയൊക്കെ ശേഖരം എവിടെ കൂടുതലായിട്ട് ഉണ്ട് അതെല്ലാം ഇത് വെച്ച് മേളിൽ നോക്കാൻ പറ്റും. ജസ്റ്റ് ഒന്നുമില്ല, നമ്മളിവിടെ താഴെ നോക്കുന്നത് കുറച്ച് ഏരിയ കാണാൻ പറ്റുള്ളൂ, ഇത്തിരി മേളിലോട്ട് കയറി നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ മേളിലോട്ട് കയറി നോക്കുമ്പോഴത്തേക്കും അത് കൂടുതൽ ഏരിയ കിട്ടും, ആ ഏരിയ മൊത്തം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചാര ഉപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ വേറൊരു രാജ്യം, ഇപ്പോൾ അമേരിക്കയെല്ലാം, അമേരിക്ക ഇപ്പുറത്തെ സൈഡിലാണല്ലോ. അപ്പോൾ അമേരിക്കയൊക്കെ വിടുന്നൊരു ചാര ഉപഗ്രഹം ഇതുപോലെ അവർ ഇങ്ങനെ കറങ്ങി കറങ്ങി അവരുടെ മേളിൽ മാത്രം നിൽക്കാതെ അവരിങ്ങനെ കറക്കി കറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേളിൽ കൂടെയും കയറിപ്പോകും. കയറി പോകുമ്പോൾ നമ്മുടെ ഇവിടത്തുള്ള സാധനങ്ങളൊക്കെ അവർക്ക് മറ്റേ നമ്മുടെ യുദ്ധത്തിൻ്റെ അതിൻ്റെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇവർ പലയിടത്തും കൊറിയയുടെ മേളിലും അവിടെ എല്ലാം ഇതിങ്ങനെ അത് മൂവ് ചെയ്യും. അതായത് ഇതിൻ്റെ കൂടെ അല്ലാതെ സ്പീഡ് കൂട്ടിയൊക്കെ വിടും. അപ്പം കൂടെ മൂവ് ചെയ്താൽ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ, ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വിടുന്നൊരു സാറ്റലൈറ്റ് സ്പീഡില്ല, സെയിം സ്പീഡിലാണ് ഭൂമി കറങ്ങുന്നത്, അതേ സ്പീഡിലാണ് പോകുന്നതെങ്കിൽ അവിടുത്തെ കാര്യം മാത്രമല്ലേ കിട്ടുള്ളൂ. അതിന് പകരം ഇവർ ഇതിൻ്റെ സ്പീഡ് കൂട്ടി വിട്ട് കഴിഞ്ഞാൽ വേറെ രാജ്യങ്ങളുടെ മേളിൽ കൂടെയും ഇതിങ്ങനെ സ്പൈ വർക്ക് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ബാക്കി രാജ്യങ്ങളിലെ എല്ലായിടത്തെയും കാണാനും പറ്റും. അതങ്ങനെയൊക്കെ പലരും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പോൾ ഇതിന് അപ്പോൾ അടുത്ത് ഇതിനുള്ള നമുക്ക് വേറെ നല്ല ഗുണങ്ങൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെ നമുക്ക് കാർമേഘം വരുമ്പോഴത്തേക്ക് എവിടെ നിന്ന് മഴ കൂടുതൽ എവിടെ നിന്ന് വരുന്നു, അതുപോലത്തെ മഴ എവിടെ കിട്ടും, നമുക്ക് ഭൂമി ഉലുക്കം ഉണ്ടാവാൻ സാധ്യത, സുനാമിയുടെ ഡീറ്റെയിൽസൊക്കെ എന്തെങ്കിലും അതുപോലെ തന്നെ അകത്ത് എന്തെങ്കിലും ധാതുക്കൾ, അതുപോലെ മീനുകൾ എല്ലാം കൂടുതലുണ്ടാക്കാനുള്ള അൾട്രാസൗണ്ടിൻ്റെ മെഷീനും അതെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ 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 ഇമ്പ്രൂവ് ചെയ്ത് കുറേ സാധനങ്ങൾ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ മാറി നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇന്ത്യ മാത്രമല്ല ഈ വലിയൊരു ഏരിയ മൊത്തം കാണാൻ പറ്റും. അപ്പം അതുപോലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഈ സാറ്റലൈറ്റ്, പല രാജ്യങ്ങളുടെയും സാറ്റലൈറ്റുകൾ യോജിപ്പിച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലായിടവും നമുക്ക് ഒന്നിച്ചെപ്പോഴും ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ലൈവ് ക്യാമറകളും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ GPS work ചെയ്യുന്നതെല്ലാം കംപ്ലീറ്റ് ഇപ്പോൾ ഇതുപോലെ വഴി കണ്ടുപിടിച്ച് മാപ്പ് കണ്ടുപിടിക്കുന്ന എല്ലാം ഇതുപോലെയാണ്. ഇപ്പോൾ ഇതുപോലൊരു സാധനം ഇങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സിഗ്നൽസ്, ഇപ്പം ഞാൻ എൻ്റെ കാർ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ കാറിങ്ങനെ മൂവ് ചെയ്യുമ്പം ഞാൻ കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈലിനകത്തൂടെ കയറി അവരുടെ ലിങ്ക് കണക്ട് ചെയ്തിരിക്കുന്നതിന് നേരെ സാറ്റലൈറ്റോട്ട് പോയിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിത് മൂവ് ചെയ്യുന്നതനുസരിച്ച് അത് കണ്ടുപിടിക്കും. ഞാൻ എങ്ങോട്ട് പോയാലും ഇത് ദൂരെ നോക്കുന്നത് കൊണ്ട് അതിന് ഞാൻ എവിടെ പോകുന്നു കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതങ്ങനെയാണ് അതെനിക്ക് മാപ്പ് പറഞ്ഞു തരുന്നത്. മാപ്പ് പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. അതിനെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് തരുന്നത്. ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഈ പറയുന്നത് കേട്ടോ, ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി, സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതിൻ്റെ ഭയങ്കര ടെക്നിക്കൽ ടേംസിലോ അങ്ങനെയൊന്നും പോകുന്നില്ല. അപ്പം അങ്ങനെ അപ്പം ഞാൻ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ, അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാലം കഴിയുമ്പോൾ ഇത് കത്തി തിരിച്ചിങ്ങോട്ട് വീണ് അത് കംപ്ലീറ്റ് അങ്ങ് ചാരമായിട്ട് പോകും. കാരണം ഭൂമി ഇതിൻ്റെ പുറത്തിരിക്കുന്ന എയറിൻ്റെ റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അത് ചൂട് കൂടിയിട്ട് അതങ്ങ് കത്തിപ്പോകും. കത്തിയൊക്കെ ചാരങ്ങളായിട്ട് താഴെ വീഴുള്ളൂ. അപ്പം അതാണ് ഇത്. അപ്പോൾ ഇതിന് പുറമെ നമുക്ക് ഇത് കൃഷിക്ക് സഹായിക്കാനും കൃഷികളുടെ ഡീറ്റെയിൽ, മഴ വരുമോ, മഴ കറക്റ്റായിട്ട് എങ്ങനെ വരുമോ എന്നൊക്കെ നമുക്ക് ഈ മേളിൽ നിന്ന് നോക്കുമ്പോൾ, ക്യാമറ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമാണ് ആക്ച്വലി ഇതിൻ്റെ ഉപയോഗം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം മനസ്സിൽ. ഇതിൽ നിന്ന് പിന്നെ വേറെ രസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മേഘത്തിൽ കൂടെ നമ്മളിവിടെ നിന്നൊരു ടെലസ്കോപ്പ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ മേഘത്തിൻ്റെ തടസ്സം കാരണം മേളിലോട്ടൊക്കെ കാണാൻ വലിയ പാടാണ്. സൂര്യനും നക്ഷത്രങ്ങളെ പറ്റിയൊക്കെ വലിയ സ്റ്റഡി വേണം. അതേസമയം ഇതുപോലൊരു സാധനം മേളിലോട്ട് വിട്ടിട്ട് ഇതിൽ നിന്ന് നമ്മളൊരു ടെലസ്കോപ്പ് വെച്ച് നമ്മൾ മേളിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ മേഘത്തിൻ്റെ തടസ്സങ്ങൾ, ഇവിടുത്തെ ഈ പൊടിയുടെ തടസ്സങ്ങളൊന്നും ഇല്ലാതെ ആ പ്രപഞ്ചത്തിലെ കൂടുതൽ സാധനങ്ങൾ നല്ലതുപോലെ കാണാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ സ്കൈ ലാബ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഉദാഹരണം നമ്മൾ പറഞ്ഞപ്പോൾ താഴെ നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റും മരങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും അപ്പുറം അപ്പുറം കാണാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ കുറച്ച് പൊങ്ങി നിന്ന് അതിൻ്റെ അപ്പുറം എല്ലാം കാണാം. അതേപോലെ ഇതിനകത്ത് നമ്മൾ ടെലസ്കോപ്പുകളും ഹബിൾ ടെലസ്കോപ്പുകളും പല ടെലസ്കോപ്പുകൾ പോലെ സാധനം ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഈ മേഘത്തിൻ്റെ തടസ്സമൊന്നും ഇല്ലാതെ ഈ ഭാഗത്ത് നിൽക്കുന്ന ടെലസ്കോപ്പിൽ നമുക്ക് ദൂരെയുള്ള പല സാധനങ്ങളും നല്ലതുപോലെ കാണാൻ പറ്റും. അതിനകത്ത് തന്നെ ഇപ്പം നമ്മൾ ഈ ലൈറ്റ് അല്ലാതെ മാഗ്നറ്റിക് രീതിയിൽ നമ്മൾ അങ്ങനത്തെ സെൻസ് ചെയ്ത് അങ്ങനത്തെ അപ്പോൾ ലൈറ്റ് ഇല്ലാത്ത ഇപ്പം ബ്ലാക്ക് ഹോൾ പോലത്തെ ഒരു സാധനത്തിനെയൊക്കെ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാഗ്നറ്റിക് സാധനങ്ങൾ അത് സെൻസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ അതിൽ കൂടെ അതിൻ്റെ കൂടെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിന് ഇപ്പോൾ നമ്മൾ മേളിൽ വന്നു കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന വേവ്സ് ഇവിടെ ഇതുവഴി പോകുന്ന ഷിപ്പിനൊക്കെ ഡയറക്ഷൻ കൊടുക്കാൻ ഭയങ്കര എളുപ്പമല്ലേ. പണ്ട് നമ്മളിവിടെ ഇതിന് ഇവിടെ കൂടെ വന്ന് കറങ്ങി വരുന്നൊരു ഷിപ്പ് ഇതിൽ വന്ന് ഇടിക്കാതിരിക്കാൻ ഇവിടെ ലൈറ്റ് ഹൗസ് പോലെ വെച്ച് ലൈറ്റൊക്കെ അടിച്ചു കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോഴ് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇവിടെ നിന്ന് വരുന്ന ഷിപ്പിന് ഇതുപോലെ ഇതിനകത്തോട്ട് കണക്ഷൻ പോയിട്ട് ഇവിടെ വന്ന് തട്ടി തിരിച്ച് കൃത്യമായിട്ട് അത് ഷിപ്പിനെ എവിടെയാണ് നിൽക്കുന്നത്, എങ്ങോട്ട് പോകുന്നതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇവിടെ ഒന്നും അത് നോക്കുക പോലും വേണ്ട. അങ്ങനെ ഇതിന് കൃത്യമായിട്ട് ഏതുവഴിയാണ് പോകേണ്ടതെന്നൊക്കെ കടലിൽ തന്നെ, കടലിലാണെങ്കിലും മരുഭൂമിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇത് നമുക്ക് ട്രാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതാണ് സാറ്റലൈറ്റിൻ്റെ ഗുണങ്ങൾ. അപ്പം ആദ്യമൊക്കെ കുറച്ചുണ്ട്, ഇപ്പോൾ കുറേ ലക്ഷക്കണക്കിന് സാറ്റലൈറ്റ് ഓരോരുത്തർ വിട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം ഓരോന്നിനും ഓരോ പർപ്പസ് മാത്രമുള്ള സാറ്റലൈറ്റുകളുമുണ്ട്, ഓരോരോ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മൾ സ്വർണം നോക്കാൻ അല്ലെങ്കിൽ മീൻ നോക്കാൻ അങ്ങനത്തതും അൾട്രാസൗണ്ട് മാത്രമുള്ളതും, പിന്നെ മെറ്റൽസ് ചെക്ക് ചെയ്യാൻ മാത്രമുള്ളതും, പിന്നെ ഈ എക്യുപ്മെൻറ്റ്സ്, പിന്നെ നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെ വാച്ച് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ മറ്റ് മിലിറ്ററി എക്യുപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ ആരെങ്കിലും ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇതുപോലെ സ്പൈ സാറ്റലൈറ്റ്സും ആൾക്കാരിങ്ങനെ വിടുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് സാറ്റലൈറ്റിൻ്റെ ഗുണങ്ങൾ. പിന്നെ അപ്പോൾ ഇത് അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ റോക്കറ്റ് കയറ്റി ഇങ്ങനെ മേളിലോട്ട് കൊണ്ടുപോകും. ഒരു ഭൂസ്ഥിരത ക്രമമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൂമി വലിച്ചാൽ തിരിച്ചിങ്ങോട്ട് വരരുത്, ഇങ്ങോട്ട് മുക്കളയരുത്. അവിടെ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ചുറ്റി ഭൂമിക്ക് ഇങ്ങനെ ചുറ്റി കറങ്ങി ഭൂമിയുടെ അതേ സ്പീഡിൽ ചുറ്റുന്നതുകൊണ്ട് ആ സ്റ്റേഷനറി ആയിട്ട് അത് ആ എവിടെയാണോ വിട്ട ആ സ്റ്റേഷൻ സൈഡിൽ തന്നെ അങ്ങനെ നിൽക്കും കണ്ടിന്യൂസ്. അപ്പോൾ അവിടുത്തെ അങ്ങനത്തെ അല്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിങ്ങനെ വിടുന്ന, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത്. ഇപ്പം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഈ ചൂടൊക്കെ അടിച്ച് കുറേ കഴിയുമ്പോൾ ചീത്തയാവും. അതുപോലെ രസമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിക്ക് മേളിലോട്ട് നമ്മൾ നിങ്ങൾ ചിന്തിച്ചാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമുക്ക് ഇവിടെയൊക്കെ, നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഇവിടെയൊക്കെ ഇവിടെ ഭയങ്കര ചൂടാണ്. അതേസമയം അന്തരീക്ഷത്തിലോട്ട് മേളിലോട്ട് പോയാൽ ചൂട് കുറവാണ്. അപ്പോൾ ആലോചിച്ചൊക്കെ ചൂട് വന്ന്, കാരണം സൂര്യൻ ദൂരെ നിൽക്കുമ്പം അവിടെ നിന്ന് വരുന്ന തടസ്സങ്ങളില്ലാതെ വരുന്നിടത്ത് യഥാർത്ഥത്തിൽ തണുപ്പാണ്. അപ്പോൾ ഈ തടസ്സം വന്ന ഭൂമിയുള്ള പോലെ ഒരു തടസ്സം വന്നാൽ മാത്രമേ ചൂട് വരുള്ളൂ. അപ്പം സൂര്യനിൽ നിന്ന് പ്രകാശങ്ങൾ ഇങ്ങനെ വന്ന് ഇതിൻ്റെ പുറത്ത് തട്ടിയാൽ എന്തുമാത്രം ചൂടാവുള്ളൂ. അല്ലെങ്കിൽ ഈ വരുന്ന ലൈറ്റ് റേ വരുന്നിടം, സൂര്യപ്രകാശം വരുന്നിടം തണുപ്പാണ്. അതിവിടെ താഴെ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് ആ ചൂടും കൂടെയാണ് നമുക്ക് ഭൂമിയിൽ ഇവിടെ ചൂട് അനുഭവപ്പെടുന്നത്. സോ അപ്പം നമ്മളതുപോലെ എയറിൽ തട്ടി തട്ടി സൂര്യപ്രകാശം വരുമ്പോൾ അപ്പോഴും അത് എയർ ചൂടാവും. ചൂടായി ചൂടായി താഴെ ഇവിടെ വന്ന് തട്ടി ഇവിടെ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് അതുകൊണ്ട് ചൂടാവും. അങ്ങനെയാണ് ഭൂമിയിൽ ഇവിടെ ചൂട് കിട്ടുന്നത്. ആക്ച്വലി സൂര്യനിൽ നിന്ന് വരുന്നതിന് ഒരു ചൂടുമില്ല, തണുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് മേളിലോട്ട് പ്ലെയിനിലൊക്കെ കയറുമ്പോൾ ചുറ്റും നമ്മൾക്ക് നോക്കുമ്പോഴത്തേക്കും തണുപ്പാണ്, എപ്പോഴും തണുപ്പാണ് കാണുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ചൂട് കാണൂ. അപ്പോൾ എയറിൻ്റെ ഒബ്സ്ട്രക്ഷൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുപോലെ മലകളിലും ഇതുപോലെ ഇവിടെ നിന്ന് മല പൊങ്ങി നിൽക്കുമ്പോൾ മല ആക്ച്വലി സൂര്യൻ്റെ അടുത്തോട്ട് പോവുകയാണ്. പക്ഷെ മലയുടെ മേളിൽ തണുപ്പാണ്. കാര്യം ഇതാണ്, ഈ പറഞ്ഞ പോലെ കുറച്ച് ദൂരം അവിടെ നിന്ന് പിന്നെ എയർ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന ചൂട് കുറയും. അതേപോലെ തന്നെ ഈ നമ്മുടെ ഈ കറങ്ങുന്നത് കൊണ്ട് ഭൂമി ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ട് സൂര്യപ്രകാശം അതിൻ്റെ മേളിലോട്ട് തട്ടാനുള്ള സമയവും മാറ്റം വരും. അതെല്ലാം കൊണ്ടാണ് മലയുടെ മേളിൽ തണുത്തിരിക്കുന്നത്. ആക്ച്വലി മലയുടെ മേളിൽ ചൂടാകാനുള്ളതാണ്, അതായത് സൂര്യൻ്റെ അടുത്തോട്ട് വരുന്നതുകൊണ്ട്. പക്ഷേ ഈ ചരിവ് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കറങ്ങുന്നതോടൊപ്പം സൂര്യപ്രകാശം എത്തുന്നതിൻ്റെ ഉള്ള താമസവും പ്ലസ് അവിടെയുള്ള എയറിൻ്റെ അളവും കുറവായതുകൊണ്ടാണ് അവിടെ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. മലകൾക്ക് പുറത്ത് തണുപ്പ് അനുഭവപ്പെടുന്നത്. അങ്ങനെ ഭയങ്കര രസങ്ങളാണ് ഭൂമിയിൽ നമ്മൾ പല കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ സാറ്റലൈറ്റിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡീറ്റെയിൽസോ സംശയം ഉണ്ടെങ്കിലോ ഒക്കെ പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരാം. ഞാൻ നോർമലായിട്ടുള്ള ഇതിൻ്റെ ഭയങ്കര സയൻറ്റിസ്റ്റിനൊന്നുമല്ല ഈ പറയുന്നത് കേട്ടോ. സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് പലർക്കും സാറ്റലൈറ്റ് ചില പിള്ളേർക്ക് പോലും അറിഞ്ഞുകൂടാ എന്തിനാണ് സാറ്റലൈറ്റ് വിടുന്നത്, അതിൻ്റെ ഗുണം എന്താണ്, സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ചന്ദ്രൻ ഒരു സാറ്റലൈറ്റാണ്, നാച്ചുറൽ സാറ്റലൈറ്റാണ്, അതിങ്ങനെ കറങ്ങുന്നുണ്ട്. ഇപ്പം ചന്ദ്രൻ്റെ ഇപ്പോൾ ലൂണാർ മന്ത് 28 ദിവസമാണ്. നമ്മളത് വെച്ചിട്ടാണ് ഇപ്പോൾ മെരി ബെൻസസ് സമയം 28 എന്നൊക്കെ പറയുന്ന കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 10 മാസം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പലരും വിചാരിക്കും മാസക്കണക്കാണെന്നൊക്കെ. അങ്ങനെ കുറേ അറിയാത്ത കാര്യങ്ങൾ. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഭൂമിയുടെ റൊട്ടേഷനും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനി ഒരു ദിവസം വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാണ് സാറ്റലൈറ്റിൻ്റെ ഗുണങ്ങൾ. സാറ്റലൈറ്റ് എന്താണ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊക്കെയാണ്. ഇതാണ് ഇതിൻ്റെ ഗുണം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.